ഇനിയൊരു മൂന്നാം ഊഴം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കോ ആ മുഖ്യമന്ത്രിയുടെ പാദസേവയെടുക്കുന്ന സി പി എം എന്ന പാർട്ടിക്കോ ഇല്ല. അതിനി എത്ര തലകുത്തി മറിഞ്ഞാലും ശരി, ഓരോ ദിവസം ചെല്ലും തോറും ഈ ഭരണത്തിന്റെ ദുരവസ്ഥ അനുഭവിക്കുന്നത് അന്തഃപുരത്തിൽ പാർക്കുന്ന മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ അവരുടെ പരിവാരങ്ങളോ അല്ല, മറിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിൽ പോയതിനെ യാതൊരു തരത്തിലും നീതീകരിക്കാനും ന്യായീകരിക്കുവാനും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സഖാക്കന്മാർ ഉള്ളത്. channel ചർച്ചകളിൽ പ്രതിപക്ഷത്തിന്റെ നാവിൻ തുമ്പിൽ നിന്നും എന്തെങ്കിലും വാക്ക് പിഴവറ്റിയാൽ അതിൽ പിടിച്ചു കയറി ഇല്ലാത്ത പുകിലുണ്ടാക്കാനല്ലാതെ രാഷ്ട്രീയം സംസാരിക്കാൻ ഒരു കമ്മിക്കും സമയമുണ്ടാകില്ല. എന്നാൽ അതേസമയം കൊലകൊമ്പൻ കളത്തിലേക്ക് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് പിണറായിസത്തോട് യുദ്ധം ചെയ്യാനായിട്ട്. ഇവിടെ ആ കൊലകൊമ്പൻ എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യം കേരള സമൂഹത്തെ ആകെ ഇപ്പോൾ ഞെട്ടിക്കുകയാണ്. മുൻപൊരിക്കൽ പിണറായി ഇതുപോലെ വിദേശത്തേക്ക് പോയി അന്ന് കോടിയേരിയുടെ മരണത്തിന് പിന്നാലെ ധാർമ്മികത തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത പിണറായി കഥകൾ വലിച്ചു പുറത്തിടുമ്പോൾ ഒരു അമ്പതിനായിരം കോടി പിണറായി ഒത്താശയിൽ ട്രാൻസാക്ഷൻ നടത്തിയതിനെ കുറിച്ചുമൊക്കെ ഈ ഒറ്റക്കൊമ്പൻ വിളിച്ചു പറയുന്നുണ്ട്. അതൊന്നു കാണാം.
കെട്ടിടം തകർന്നു വീഴുന്ന രോഗികൾ മരിക്കുക. ചികിത്സിക്കാൻ എന്തായാലും ഇല്ല. ചികിത്സിക്കാൻ പോകുന്നവൻ ഗതി കെട്ടിട്ട് പോകുന്ന ഈ മനുഷ്യരെ അവരുടെ തലയിലേക്ക് കെട്ടിടം ഇടിഞ്ഞ് വീണ് മരിക്കുക. അപ്പോഴാണ് മൂപ്പരെ ബീമ്പ് പറച്ചിൽ, ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യസ്ഥിതി അമേരിക്കയോടാണ് കോമ്പീറ്റ് ചെയ്യുന്നത്. അമേരിക്കയോടെ. ഇവിടെ തൊട്ടടുത്തുണ്ട് ശ്രീലങ്ക. ആ ശ്രീലങ്കനോടൊന്ന് കോമ്പീറ്റ് ചെയ്താൽ മതി, പട്ടിണി രാജ്യ. അവിടെ ഈ ഗതികേട് ആരുടെ തലയിലേക്കും കെട്ടിടം പൊളിഞ്ഞു വീണിട്ടൊന്നും ശ്രീലങ്കയിൽ ആരും മരിച്ചിട്ടില്ല. അപ്പൊ ഈ രീതിയിൽ പുകമറകൾ സൃഷ്ടിക്കുക, ഊതി വീർപ്പിക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, അത് പ്രചരിപ്പിക്കുക, അതല്ലേ വസ്തുത? ഇതിലേറെ എത്രയോ ബെറ്റർ അല്ലേ തമിഴ്നാട്ടിൽ? നിങ്ങളൊന്ന് പോയി നോക്കൂ, കേരളത്തിലല്ലേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുള്ളത്? കൂന് പോലെ പൊട്ടിമുളക്കുന്നത് എന്തുകൊണ്ടാ? ഇവിടെ സർക്കാർ ആശുപത്രിയിലെ ചികിത്സാ സംവിധാനത്തിന്റെ തകർച്ചയല്ലേ ഈ ഈ പറയുന്ന ഹോസ്പിറ്റലുകൾ മുഴുവൻ? എന്തേ തമിഴ്നാട്ടിലതില്ലാത്തത്? ഇവിടുന്ന് ഇപ്പൊ തിരുവനന്തപുരത്തേക്കൊന്ന് പോയി നേരെ കന്യാകുമാരി ഒന്ന് ക്രോസ് ചെയ്ത് നിങ്ങൾ പോയി നോക്കൂ. ഇവിടെ ഒരു ഗ്രാമത്തിൽ ഒരു വാർഡിൽ ക്ലിനിക്കില്ല. ക്ലിനിക്കില്ലാത്ത രണ്ട് എം ബി ബി എസ് ഡോക്ടർമാരില്ലാത്ത ഏതെങ്കിലും ഒരു വാർഡ് കേരളത്തിലെ ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിലുണ്ടോ? ഒരു ലാബില്ലാത്ത ഏതെങ്കിലും വാർഡുണ്ടോ കേരളത്തിൽ? തമിഴ്നാട്ടിലൊരു ആശുപത്രി, പ്രൈവറ്റ് ആശുപത്രി കണ്ട് രണ്ടാമത്തെ ഒരു ഹോസ്പിറ്റൽ നിങ്ങൾ കാണണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ഇരുപത്തഞ്ച് കിലോമീറ്റർ നിങ്ങൾ യാത്ര ചെയ്യണം. എന്തേ ഇത്രമാത്രം ക്ലിനിക്കുകളും ആശുപത്രികളും ഈ പറയുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഇവിടെ വരുന്നത്? എന്നിട്ട് അതിൻ്റെ മുമ്പിൽ ഞെളിഞ്ഞ് നിൽക്കുക. ഈ ഇടത്തരക്കാരും പാവപ്പെട്ടവരും വീട് വിറ്റും പലിശക്കെടുത്തും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ചികിത്സിക്കണത്. അമ്പതിനായിരം കോടിയാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സോറി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വർഷത്തെ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ ട്രാൻസാക്ഷൻ അമ്പതിനായിരം കോടി. ഒരു സർക്കാർ ഒന്നേ നാൽപ്പത് ഒന്നേ അമ്പതാ ഒരു ലക്ഷത്തി അമ്പതിനായിരം കോടിയാണ് സർക്കാരിൻ്റെ മൊത്തം ബഡ്ജറ്റ്. അതിൻ്റെ മൂന്നിലൊന്ന് ഇവിടുത്തെ പ്രൈവറ്റ് ആശുപത്രികൾ കൊള്ളയടിച്ചു പോകുമ്പോൾ കയ്യും കെട്ടി നോക്കിയിരിക്കുക. മൂപ്പര് അമേരിക്കയ്ക്ക് പോവുക. ഏറ്റവും നല്ല ചികിത്സാ സമ്പ്രദായം. പ്രതികരിക്കൊണ്ടവൻ പ്രതികരിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ കുത്തിന് പിടിച്ച് നിർത്തണം പ്രതിപക്ഷം, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ എയർപോർട്ടിൽ കയറാൻ സമ്മതിക്കരുത്. ഈ മനുഷ്യനെ മുഴുവൻ കൊലക്ക് കൊടുത്തിട്ട് അദ്ദേഹം ഡൽഹിയിലേക്ക് ഒരു അമേരിക്കയിലേക്ക് ചികിത്സ പോകുമ്പോൾ ആ എയർപോർട്ടിന് മുമ്പിൽ പോയിട്ട് ജനങ്ങളുടെ വികാരം ഒന്ന് പ്രകടിപ്പിക്കാനുള്ള എന്താ പറയുക ധാർമ്മിക ഉത്തരവാദിത്തമെങ്കിലും പ്രതിപക്ഷം കാണിക്കണം. ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? പിന്നെ എന്ത് തോന്നിയാസം കേരളത്തിൽ നടത്താലോ. ചോദിക്കാൻ ആളില്ലെങ്കിൽ എന്താ? ചോദിക്കാൻ ആളില്ലാത്ത പൂരപ്പറമ്പിൽ നടക്കുന്ന അടിയില്ലേ, അതാ കേരളത്തിൽ നടക്കുന്നത്. ആർക്കാ ഉത്തരവാദിത്തം? ആരതിനെ തിരുത്തേണ്ടത്? ആരാ ചോദിക്കേണ്ടത്? ഒരാളില്ല.